Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. നമുക്ക് collections ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസ് ആണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ നെക്കിലെ ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള collections ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് അയക്കുക കേട്ടോ. ഒരു നാലോ അഞ്ചോ ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ. അപ്പോൾ ഓക്കെ ആണെങ്കിൽ അതിൽ ഏതെങ്കിലും ഒന്നെങ്കിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ആണ് ഷെയ്ഡ്. ലാർജ് എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഐറ്റത്തിൽ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. സ്പെഷ്യൽ ഓഫറാണ്. ഇത് റിങ്കോളി സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിലും ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ലാർജ് എക്സൽ സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് റെഡ് അല്ല കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഒരു മജന്തയും റാണി പിങ്കും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. വീഡിയോയിലാണ് ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. നല്ല കളറാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സ്പെഷ്യൽ ഓഫറാണ്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് കേട്ടോ. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ ഷോപ്പിൽ ഇന്ന് മുതൽ ജനുവരി ട്വൻറ്റി ടു വരെ ജനുവരി ട്വൻറ്റി ടു വരെ ഓഫർ സെയിൽ നടക്കുന്നുണ്ട്. Eight double nine, seven double nine ആ ഒരു പ്രൈസിലാണ് collections ഉള്ളത് കേട്ടോ. അപ്പോൾ പ്രീമിയം collections വേറെ ഉണ്ട്. നമ്മൾ സ്പെഷ്യലായിട്ടൊരു ഓഫർ വെച്ചിരിക്കുകയാണ്. അത് എന്തിനുള്ളതാണെന്ന് ഞാൻ നെക്സ്റ്റ് വീക്കാണ് പറയുക. നമ്മുടെ ഷോപ്പിൻ്റെ മാറ്റങ്ങൾ, കുറച്ച് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ സെയിൽ വെച്ചിട്ടുള്ളത്. അഞ്ച് ദിവസമാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് സ്റ്റോക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓഫർ വെച്ചിട്ടുള്ളത്. പ്രീമിയം collections അല്ല, ട്രിപ്പിൾ നയനിന് നമ്മൾ സെയിൽ ചെയ്യണത്. ട്രിപ്പിൾ നയനിന് സെയിൽ ചെയ്യണത് തന്നെ നമ്മൾ തൗസൻഡ് ഫൈവ് ഫിഫ്റ്റി ആ ഒരു റേറ്റിലുള്ള collections ആണ് നിലവിൽ നമ്മൾ ട്രിപ്പിൾ നയനിന് സെയിൽ ചെയ്യണത്. ആ ഒരു ഐറ്റം ഇപ്പോൾ ഈ ഒരു അഞ്ച് ദിവസം ജനുവരി ട്വൻറ്റി ടു വരെ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അതുപോലെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഈ ഒരു പ്രൈസിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അഞ്ച് ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴേക്കും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. ബോട്ടം പലാസോ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നല്ല അടിപൊളി collections ആണ്.
നെക്സ്റ്റ് അപ്പോൾ ഓഫർ നിങ്ങൾ മിസ്സാക്കണ്ട, സ്പെഷ്യൽ ഓഫറാണ്. നെക്സ്റ്റ് നോക്കാം, സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതൊക്കെ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ടോപ്പ് കുറച്ച് ഷോർട്ടാണ്, ബോട്ടം പലാസോ ആണ് കേട്ടോ. നല്ല അടിപൊളി collections ആണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കാണ് കൊടുത്തുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് material. Double X L X L double X L size ആണ് ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഇത് സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. ടോപ്പിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ബോട്ടം പലാസോ ആണ്. ഷോർട്ട് ടോപ്പിൽ സൈഡ് ഓപ്പൺ ഇല്ല കേട്ടോ, ഓപ്പൺ ഇല്ലാത്തതാണ്. നല്ല കളേഴ്സാണ്, ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഈ ഒരു collections കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് സെമി സിൽക്കാണ് മെറ്റീരിയൽ. ഇതിൻ്റെ നെക്കിലാണ് ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതുപോലെ സ്ലീവിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ഗ്രീനാണ് ഷെയ്ഡ്, സിൽക്ക് ടൈപ്പാണ് കേട്ടോ. അത് ഒരു ചെറിയ ഷൈനിങ് ഉള്ളൊരു മെറ്റീരിയലാണ്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ്. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾ മിസ്സാക്കണ്ട. ദൂരത്തുള്ളവരൊക്കെ ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക കേട്ടോ. ഒരുപാട് collections ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം ഐറ്റം തന്നെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ബുക്ക് ചെയ്തിട്ട് വരിക. കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വരുമ്പോഴേക്കും അത് സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. റാണി പിങ്ക് ആണ് ഇത് ഷെയ്ഡ്, റെഡ് അല്ല കേട്ടോ, റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ്.
നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. ഇത് ലാർജ് എക്സൽ സൈസ് ആണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ബോട്ടം പലാസോ ആണ്. ഇപ്പോൾ ഷിപ്പിംഗ് ചാർജും കൂടെ ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ലാർജ് സൈസ് ആണ്. നെക്കിൽ കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ്. ആയിരത്തി അഞ്ഞൂറ് കൊടുത്താലും നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടില്ല കേട്ടോ. നമ്മൾ അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ്. അങ്ങനെ ഷോള് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫുള്ള് ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ ഇതിൽ. ഇതിന്റെ ബോട്ടത്തിലൊക്കെ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. റാണി പിങ്കാണ് ഷെയ്ഡ്. ഇത് പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ. ലാർജ് സൈസ് ആണ്. ജോർജറ്റ് ക്രഷ് ആണ് ഇത് മെറ്റീരിയൽ. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ അത്. ഓക്കെ, ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ്, കളർ, മെറ്റീരിയൽ. സൈസ് ചോദിക്കുമ്പോൾ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ് തന്നെ ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. അതുപോലെ പാർസൽ കൈ കിട്ടിയാലും ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോ ഒന്ന് കാണിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ collections നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ collections ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.